വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വീക്കെൻഡാണ് ഇന്നലെ നടന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് പുറത്തുപോയി, അതായത് നമ്മുടെ അപ്പാനി പുറത്തുപോയി. ഗെയിം അടിമുടി മാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സോ ഇതുവരെയുള്ള മത്സരമനുസരിച്ച് ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ട് ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണ്? ഞാൻ ഇതിനകത്ത് പ്രേക്ഷകരുടെ പിന്തുണ, അകത്തുള്ള മത്സരാർത്ഥിയുടെ ഗെയിം സ്ട്രാറ്റജി, ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് നോക്കാം ആരാണ് ഏറ്റവും സ്ട്രോങ് എന്ന്. ഒരു ടോപ്പ് 7 ആണ് നമ്മൾ ഈ വീഡിയോ പറയാൻ പോകുന്നത്. ഞാൻ 1 2 3 അങ്ങനെ റാങ്ക് ചെയ്യുന്നില്ല. 7 പേര് ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കുന്ന 7 പേര്, വൈൽഡ് കാർഡുകളായി വന്നതിൽ ഏറ്റവും നന്നായി കളിക്കുന്ന ഒരു 2 പേര് അല്ലെങ്കിൽ 3 പേര് ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആള് Nevin. Bigg Boss Malayalam season 7-ൽ തികച്ചും വേറിട്ട ഒരു ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റ് ആണ് നെവിൻ. ഇടയ്ക്കൊന്ന് ഡൗൺ ആയി പോയെങ്കിലും നെവിൻ വളരെ ശക്തമായി തിരിച്ചു വന്നിരിക്കുകയാണ്. നെവിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. നെവിന് വേണ്ട കണ്ടന്റ് നെവിൻ തന്നെ അവിടെ ഉണ്ടാക്കും. അസാധ്യമായ എന്റർടൈൻമെന്റ്. നെവിൻ എന്ത് സംസാരിക്കുമ്പോഴും പ്രേക്ഷകരിൽ ഒരു ചിരി ഉണ്ടാവും. നെവിൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലും നമുക്കൊരു ചിരി വരും. എല്ലാത്തിലും ഒരു തമാശ നർമ്മം കൊണ്ടുവന്ന് തനതായ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഭയങ്കര പവർഫുൾ അല്ല, കാരണം ഓഡിയൻസിന്റെ സപ്പോർട്ട് വളരെ പരിമിതമാണ്. എന്നിരുന്നാലും മറ്റു പല കണ്ടസ്റ്റൻസുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നെവിന് ഭേദപ്പെട്ട ഓഡിയൻസിന്റെ സപ്പോർട്ടുമുണ്ട്. അകത്ത് തൻ്റെതായ ഒരു ഗെയിം സ്ട്രാറ്റജിയിലൂടെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഗെയിമിലൂടെയാണ് നെവിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ സീസണിൽ 7 പേര് ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന 7 പേരെടുത്താൽ അതിൽ ഒരാൾ നെവിനായിരിക്കും. രണ്ടാമത്തെ പേരെന്ന് പറയുന്നത് അക്ബറാണ്. ഈ സീസണിലെ വളരെ പ്രധാനപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളാണ്. വളരെ നന്നായി സംസാരിക്കാൻ കഴിയുന്ന, മനോഹരമായി പാടാൻ കഴിയുന്ന, വളരെ സ്മാർട്ടായിട്ട് ഏതൊരു റോളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനും ആ ഗ്രൂപ്പിന്റെ ലീഡറായിട്ടിരിക്കാനും പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. മാത്രമല്ല, തനിക്ക് തെറ്റെന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ മുഖം നോക്കാതെ പ്രതികരിക്കാനും ഈ ഒരു അക്ബർ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് തയ്യാറാകാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. അടുത്ത് നിൽക്കുന്ന സുഹൃത്താണെങ്കിലും തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം പ്രതികരിക്കാറുണ്ട്, തന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളായാൽ പോലും. സോ അത് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. നെഗറ്റീവ്സും ഉണ്ട്. അനാവശ്യമായിട്ട് ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം അദ്ദേഹത്തിന് ഒരു നെഗറ്റീവാണ്. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ച് കളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഓഡിയൻസിന്റെ സപ്പോർട്ട് കുറച്ച് കുറവാണ്. പക്ഷേ ബിഗ് ബോസിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, അകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അക്ബർ എന്നതിൽ ഒരു തർക്കവുമില്ല. അടുത്തയാളെന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഒറ്റയ്ക്കാണ് അനുമോൾ ബിഗ് ബോസിനകത്ത് ഗെയിം കളിക്കുന്നത്. എല്ലാവരെയും ഓപ്പോസിറ്റ് നിർത്തി എല്ലാവർക്കുമെതിരെ ഗെയിം കളിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് അനുമോൾ നിൽക്കുന്നത്. വളരെയധികം പ്രേക്ഷകരുടെ പിന്തുണയുമുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ സീസണിൽ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് അനുമോളാണ്. കാരണം ബിഗ് ബോസിനകത്ത് ഏറ്റവും പ്രധാനം ഓഡിയൻസ് സപ്പോർട്ടാണ്. അപ്പൊ അത് അനുമോൾക്കുള്ളത് കൊണ്ട് തന്നെ അനുമോൾ വളരെ പവർഫുൾ ആണ്. പക്ഷേ വ്യക്തിപരമായി എനിക്ക് അനുമോളിന്റെ ചില ഗെയിം സ്ട്രാറ്റജീസ് ഒട്ടും താല്പര്യമേ ഇല്ല. പക്ഷേ എന്നിരുന്നാലും അനുമോൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണെന്ന കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവുമില്ല. എന്ന് മാത്രമല്ല, വളരെ ബോൾഡാണ്.
ഇന്നലെ ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പോലും വളരെ നൈസായിട്ട് അനുമോൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി അഭിപ്രായം പറയുന്നതും ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നതിനോടൊന്നും ഒരു യോജിപ്പുമില്ല എന്ന് കരുതി അനുമോൾ ഒരു മോശം കണ്ടസ്റ്റന്റ് ആണെന്നുള്ള അഭിപ്രായമില്ല. ആ ഒരു സംഭവത്തിൽ, ആര്യൻ ജിസേൽ സംഭവത്തിൽ ഒഴിച്ചു മാറ്റി നിർത്തി കഴിഞ്ഞാൽ അനുമോൾ ഒരുപാട് ഗുണങ്ങളും അതുപോലെ തന്നെ കുറെ നെഗറ്റീവ്സുമുള്ള ഏതൊരു മനുഷ്യനെയും പോലെ തന്നെയാണ് അനുമോളും. വളരെ സ്ട്രോങ് ആയിട്ട് ഗെയിമിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഫാമിലി ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരുപാട് ടെക്നിക്സ് അനുമോളുടെ കയ്യിലുണ്ട്. സോ ഈ സീസണിൽ ഏറ്റവും പവർഫുൾ ആയിട്ട് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ അനുമോൾ തന്നെയാണ്. ഇനി അടുത്ത ആൾ ഷാനവാസ് ആണ്. ഷാനവാസ് ഒറ്റയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലിൽ പോകാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഗ്രൂപ്പിലേക്ക് എത്തുന്ന സമയത്ത് ഷാനവാസ് ഒന്ന് ഡൗൺ ആയി പോകുന്ന പോലെയാണ് കാണുന്നത്. ഇപ്പോൾ ഷാനവാസ് ഗ്രൂപ്പിന്റെ ഭാഗമാണ്. നമുക്ക് നോക്കാം ഒറ്റയ്ക്ക് കളിക്കുമോ എന്ന്. എന്തായാലും ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിന്ന് ഗെയിം കളിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഒന്ന് മങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരാളല്ല. 7 പേരെടുത്താൽ അതിലൊരു സ്ട്രോങ് പ്ലെയർ ഷാനവാസ് ആണ്. അടുത്തയാളെന്ന് പറയുന്നത് ജിസേലാണ്. ഈ സീസണിൽ വളരെ സ്ട്രോങ് എന്ന് പറയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിസേൽ. വളരെയധികം ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവർ അതേസമയം തന്നെ ഒരുപാട് നെഗറ്റീവ് ഷെയ്ഡ്സും അവർക്കുമുണ്ട്. അവരും പൂർണ്ണമായിട്ടെല്ലാം തികഞ്ഞ ഒരാളല്ല. വളരെ ബോൾഡും വളരെ സ്ട്രോങ്ങുമാണ് biggboss വീടിനകത്തെ ജിസേൽ. പക്ഷെ പുറത്തെ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യുന്നതിന് ഒരു പരിധിക്കപ്പുറം ഇതുവരെ ജിസേലിനും കഴിഞ്ഞിട്ടില്ല. അതൊരു പോരായ്മ തന്നെയാണ്. പക്ഷെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള biggboss വീടിനകത്തുള്ള 7 പേരെടുത്താൽ അതിൽ ഒരാളായിട്ട് എന്തായാലും ജിസേലും ഉണ്ടാവും. അടുത്തയാള് അനീഷാണ്. മുഖം നോക്കാതെ ആർക്കെതിരെയും പ്രതികരിക്കുന്ന ഒറ്റയാനാണ് അനീഷ് എന്ന് പറയുന്നത്. അതായത് കൂട്ടം തെറ്റി നടക്കുന്ന ഒരു ഒറ്റയാൻ തന്നെയാണ്. ഏത് വിഷയത്തിലും അനീഷ് പ്രതികരിക്കും. പക്ഷെ അനീഷിന്റെ ഒരു ഗെയിമിലെ ഒരു സ്ട്രാറ്റജി നോക്കുമ്പോൾ ഒരുപാട് പരിമിതികളുള്ള ഒരു സ്ട്രാറ്റജിയാണത്. അനീഷിന് സംസാരിച്ച് ഫലിപ്പിക്കാൻ അക്ബറിന്റെ അത്ര കഴിവില്ല. അതേ സമയത്ത് തന്നെ അനീഷ് പലപ്പോഴും ന്യായത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാറുമുണ്ട്. അത് മാത്രമല്ല, ടാസ്കുകളിൽ എക്സ്ട്രാ ഓർഡിനറി ഗെയിം ഒന്നും കാഴ്ചവെക്കാൻ ഇതുവരെയും അനീഷിന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഈ സീസണിൽ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് നമുക്ക് അനീഷിനെയും കാണാൻ കഴിയും. 7 പേരെടുത്താൽ അതിൽ ഒരാൾ അനീഷാണ്. അവസാനമായിട്ട് ടോപ്പ് 7-ൽ ഞാൻ പറയുന്ന അടുത്ത പേര് ആര്യനാണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കുറവുള്ളയാള് ആര്യനാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും അധികം നെഗറ്റീവ് ഗെയിം കളിച്ച ഒരാളും ആര്യനാണ്. ഓഡിയൻസിന്റെ സപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ആര്യൻ ഭയങ്കര സ്ട്രോങ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ബിഗ് ബോസിനകത്ത് കളിക്കുന്ന ഗെയിമിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആര്യൻ വളരെ പവർഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അക്ബറിനെതിരെ, ഷാനവാസിനെതിരെ, അനുമോൾക്കെതിരെ, അവിടെയുള്ള ആർക്കെതിരെയും സംസാരിക്കാൻ യാതൊരു ഭയവുമില്ലാത്ത ഫിയർലെസ് ആയിട്ടുള്ള ടാസ്കുകളിൽ വളരെ നന്നായി പെർഫോം ചെയ്യുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ആര്യൻ. ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് ആര്യന്, ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്. ഓഡിയൻസിന്റെ സപ്പോർട്ട് മാത്രമാണ് കുറവുള്ളത്. ഓഡിയൻസിന്റെ സപ്പോർട്ട് ഈ ഗെയിമിൽ വളരെ പ്രധാനമാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഒരു 7 പേര് ഗെയിം കളിക്കുന്ന 7 പേരെടുത്താൽ അതിലൊരാൾ തീർച്ചയായിട്ടും ആര്യനുമുണ്ട്. അപ്പൊ നമ്മൾ 7 പേരുകളാണ് ഇതുവരെ പറഞ്ഞത്. ഇനി നമുക്കൊരു സ്പെഷ്യൽ മെൻഷൻ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു പേര് നിലവിൽ നൂറയുടെ പേരുണ്ട്.
ചിലപ്പോൾ ഒരേ രീതിയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ഗെയിം കളിച്ച് പോവുകയാണെങ്കിൽ നൂറ കയറി വരാൻ സാധ്യതയുണ്ട്. നിലവിലെ ഗെയിം വെച്ചിട്ട് നൂറ ഒരു എക്സ്ട്രാ ഓർഡിനറി ഗെയിമറായിട്ട് പറയാൻ പറ്റില്ല. ലാസ്റ്റിലെ ടാസ്കിലെ പെർഫോമൻസ് ഒക്കെ ഗംഭീരമായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും നൂറയുടെ പ്രശ്നം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ഇല്ല. ബിഗ് ബോസിനകത്ത് കൺസിസ്റ്റൻസി വളരെ പ്രധാനമാണ്. എല്ലാ ദിവസവും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണം, ആഴ്ചയിൽ ഒരു 2-3 പ്രൊമോയിലെങ്കിലും വരണം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ തുടർച്ചയായി പൊങ്ങി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല, ഇടയ്ക്ക് ഉയർന്നു വരും, പെട്ടെന്ന് അങ്ങ് താന്നു പോകും, അങ്ങനെയാണ് വന്നും പോയി നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ഗെയിം കളിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടിപൊളി ഒരു ഗെയിമറായിട്ട് നൂറയ്ക്ക് മാറാൻ കഴിയും. അവിടെ ആരെയും ശക്തമായി വെല്ലുവിളിച്ച് കയറി വരാൻ പറ്റുന്ന ഒരാളുമാണ് നൂറ. ഇനി അടുത്തത് വൈൽഡ് കാർഡായിട്ട് വന്നതിൽ 3 പേര്. ആ വൈൽഡ് കാർഡായിട്ട് വന്നതിൽ എനിക്ക് തോന്നുന്ന 3 പേര്, ഒരാൾ ലക്ഷ്മിയാണ്, ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റന്റായി തോന്നിയിട്ടുണ്ട്, കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഉള്ള ഒരു ധൈര്യമുണ്ട്, ആർക്കെതിരെയും സംസാരിക്കാനുള്ള ധൈര്യമുണ്ട്, ഫിയർലെസ് ആണ്. അടുത്തയാൾ മസ്താനിയാണ്. എനിക്ക് തോന്നുന്നു ഓഡിയൻസിന് തീരെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് മസ്താനി, പക്ഷേ സ്ട്രോങ് പ്ലെയർ ആണ്, പേടിയില്ലാത്ത ആളാണ്, വളരെ ശക്തമായിട്ട് നെഗറ്റീവ് ഗെയിം കളിക്കാൻ മടിയില്ലാത്ത ആളാണ്. സോ മസ്താനി ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് തോന്നുന്നു. എത്ര ദിവസം നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അടുത്ത ആഴ്ച വീട്ടിൽ പോകും. പക്ഷേ ഓഡിയൻസിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്, ഒരു BB material ആണ്. അടുത്തത് ജിഷിനാണ്. ജിഷിന്റെ കേസിൽ ജിഷിൻ ഒരു എന്റർടൈനർ ആണ് കൂടുതൽ. അതായത് ജിഷിൻ ദേഷ്യപ്പെട്ടാൽ പോലും ചിലപ്പോൾ നമുക്ക് ചിരി വരും. ജിഷിന്റെ ഉള്ളിലുള്ള മുഖത്തുള്ള ഒരു നിഷ്കളങ്കതയാണ് അതിന് കാരണം. വലിയ കട്ടി താടി മീശയൊക്കെ ഉണ്ടെങ്കിലും മൂപ്പർക്കൊരു നിഷ്കളങ്കത എവിടെയോ ഉണ്ട്. ബട്ട് എല്ലാത്തിലും ഇടപെടുന്ന ഒരാളാണ്. എക്സ്ട്രാ ഓർഡിനറി ഗെയിമറോ ബ്രില്യൻ്റ് ആയിട്ട് തിങ്ക് ചെയ്തിട്ട് ഗെയിം കളിക്കുന്ന ഒരു മൈൻഡ് ഗെയിമറോ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ വന്ന വൈൽഡ് കാർഡുകളിൽ തീർച്ചയായിട്ടും കൊള്ളാവുന്ന ഒരാളായിട്ട് തോന്നുകയും ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും പേരാണ് നിലവിലെ ബിഗ് ബോസിനകത്ത് ഏറ്റവും മികച്ചത് എന്ന് പറയാവുന്ന മത്സരാർത്ഥികൾ. മറ്റുള്ളവർ മോശമാണെന്നല്ല, തീർച്ചയായിട്ടും ഇവര് കുറച്ച് മുമ്പിൽ നിൽക്കുന്നവരായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രേക്ഷകരുടെ ടോപ്പ് 7 കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.